ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നാവിൽ അലിഞ്ഞു പോകുന്ന ഒരു ക്യാരറ്റ് പുട്ടുമായാണ് വന്നിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുട്ടാണിത്. ഈ പുട്ടുണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യമായി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ചിരകിയ തേങ്ങയാണ്. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഗ്രേറ്റ് ചെയ്യുന്ന ഒരു ഇതില്ലേ, അതിൽ ഞാനിങ്ങനെ ക്യാരറ്റ് ചെറുതായിട്ട് കുഞ്ഞായിട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ നമ്മുടെ ആവശ്യത്തിന് നമുക്കിതിൽ ഇട്ട് ഇട്ട് ഇടാനായിട്ടുള്ളത്, പുട്ടുകുറ്റിയിൽ ഇടാനുള്ളത് മാത്രം മതി. പിന്നെന്താ, ഇത് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച് വെച്ചേക്കുന്ന ക്യാരറ്റാണ്. ക്യാരറ്റ് നമ്മൾ ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. ഇവിടെ ഞാൻ ഒരു ക്യാരറ്റേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് റവ വറുത്തത്. റവ ഞാനിവിടെ ഒരു ചട്ടിയിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വറുത്ത് തണുക്കാൻ അനുവദിക്കണം, അതിന് ശേഷമേ ആഡ് ചെയ്യാവുള്ളൂ. ഇതാ ഞാനിവിടെ ആവശ്യത്തിന് റവ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആവശ്യത്തിനെന്ന് പറഞ്ഞാൽ ഞാനിവിടെ എടുക്കുന്നത് ഒരു മൂന്ന് തവയാണ്. ഇതിലേക്ക് എന്ത് ചെയ്യണം, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഞാനിവിടെ വെള്ളമായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പ് നമ്മൾ ഇട്ടതിന് ശേഷം അതിലേക്ക് ഈ സമയത്ത് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, അതും കൂടെ നമ്മൾ ഈ സമയത്ത് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിതാ ക്യാരറ്റ് ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിൽ ചെറുതാക്കിയാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കിയെന്ന് പറഞ്ഞാൽ ഇത് നന്നായിട്ട് ഈ ഉപ്പും ക്യാരറ്റും എന്ത് ചെയ്യണം, ഈ പൊടിയിൽ നന്നായിട്ട് മിക്സ് ആവണം. അതൊന്ന് അതിൽ ചെറിയൊരു വെള്ളം കാണുമല്ലോ, അതിലെന്ത് ചെയ്യും, ഈ ക്യാരറ്റ് നന്നായിട്ടൊന്ന് കുതിർന്ന് വരും. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം വെള്ളത്തിൻ്റെ അളവുകൾ എന്തായാലും ഒഴിക്കേണ്ടി വരും. അത് നമ്മൾ എന്ത് ചെയ്യണം, പിന്നീട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിത് ഇതുപോലെ ഒരു തവി കൊണ്ട് തന്നെ ഇളക്കി കൊടുക്കുക. കൈ കൊണ്ട് വേണമെങ്കിലും ഇള ഇളക്കാം. ഞാൻ പിന്നെ തവി കൊണ്ട് ഇളക്കുന്നു മാത്രമേ ഉള്ളൂ. ഇളക്കി മിക്സ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും അത് കുതിർന്ന് വരുന്നത് കാണാം. കുറച്ച് ആ വെള്ളത്തിൽ ക്യാരറ്റിൻ്റെ ഒരു വെള്ളം ഉണ്ടല്ലോ, അതിൽ കുതിർന്ന് അത്യാവശ്യം ഒന്ന് ആയി കഴിയുമ്പം നമ്മൾ ഒന്ന് അത് അത്യാവശ്യം ഒന്ന് മിക്സായി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, നമ്മളതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് റവ ആയതുകൊണ്ട് റവ കുറച്ച് കൂടുതൽ വെള്ളം കുടിക്കും. അതുകൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. അത് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിയുമ്പോഴത്തേക്കിനും അത് എന്താ നമുക്കത് ശരിയായി വരും. ഞാനിതാ ഇവിടെ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം നിങ്ങൾക്ക് കാണാമല്ലോ, ഇത് ഇത്രയും ഒന്ന് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണാം ഈ ഒരു അളവിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യുക, അത് നന്നായിട്ട് തവി വെച്ച് തവി വെച്ചിട്ട് കൈ കൊണ്ടായാലും കുഴപ്പമില്ല, ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് കുതിരും. ഇത് കുതിർന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അപ്പം തന്നെ എടുത്ത് പുട്ടുണ്ടാക്കരുത്. അത് നമ്മൾ കുറച്ച് നേരം വെക്കണം. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ചിലപ്പം വെള്ളം മൊത്തം വലിച്ചെടുത്തിട്ട് കുറച്ച് ഡ്രൈ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം നമ്മൾ ചെറുതായിട്ട് കുറച്ചും കൂടി വെള്ളം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒന്നും കൂടി ഇളക്കിയിട്ട് വേണം പുട്ട് നമ്മൾ റെഡിയാക്കാൻ. എന്നിട്ട് ഞാനിത് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി എല്ലായിടത്തും മിക്സ് ചെയ്ത് വെള്ളം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തു. ഈ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഒരു പത്ത് മിനിറ്റത്തേക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇപ്പോൾ ഇളക്കി ഞാൻ നല്ല ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പത്ത് മിനിറ്റ് സമയത്തേക്കിന് വെയിറ്റ് ചെയ്യാൻ വേണ്ടി വെക്കും. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിനി എന്തൊക്കെയാണ് ചെയ്യുന്നത് നോക്കാം.
ഇതാ നമ്മുടെ പുട്ടുണ്ടാക്കാനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇളക്കിയൊക്കെ നോക്കിയപ്പോഴത്തേന് ഇനി ഇതിനകത്തോട്ട് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇനി ഇത് വെള്ളം ഒഴിച്ചാൽ ആ കുളമാകും. അപ്പം ആവശ്യത്തിന് സെറ്റായിട്ടുണ്ട്. നമുക്കിത് എന്ത് ചെയ്യണം, ഇനി നമുക്കിത് നമുക്ക് ഫില്ല് ചെയ്യാം. ഒരു പുട്ടുകുറ്റിയൊക്കെ എടുക്കാം, അതിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പുട്ടുകുറ്റിയൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം നോക്കേണ്ടത് തേങ്ങയല്ല, ആദ്യം ഇത് ചില്ലിട്ടിട്ടുണ്ടോ എന്ന് നോക്കണം. ചില്ലിട്ടില്ലെങ്കിൽ മറ്റേ സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ ആയിപ്പോവും, അവസാനം പുട്ട് കുളമായിപ്പോവും. അപ്പം നമ്മൾ ആദ്യമേ ചില്ലൊക്കെ ഇട്ട് റെഡിയാക്കുക, പിന്നെ തേങ്ങ ഇടുക. ഞാനിവിടെ ദാ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇതാ ഞാനിവിടെ തേങ്ങയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ റവ ഇട്ട് കൊടുക്കാം. റവ കുഴച്ച് സെറ്റാക്കിയത് നമ്മളിതാ തേങ്ങയും അതുപോലെ അടുത്ത ലെയറായിട്ട് ഇതാ മാവ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഏകദേശം ഒരു രണ്ട് ലെയറോളം ഇട്ട് കൊടുക്കണം. രണ്ട് ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊരു പകുതി ആവുമല്ലോ, ആ സമയത്ത് നമ്മൾ കുറച്ചും കൂടി തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നമുക്ക് രണ്ട് കാണാൻ രസമാണ്. അപ്പം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ചും കൂടി തേങ്ങ ഇതുപോലെ ഇവിടെ ഇട്ട് കൊടുക്കാം. കുറച്ച് മതിയായിരിക്കും, കുറച്ചുകൂടി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. കുറച്ച് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ചും കൂടി മാവിടുക. ഇത് ഞാൻ ഇട്ടപ്പം നിലത്തോട്ടൊക്കെ കുറച്ച് പോയിട്ടുണ്ട്, അതൊന്നും ഞാൻ വേസ്റ്റ് ആക്കത്തില്ല, എടുക്കും. അപ്പം ഞാനിതാ വീണ്ടും കുറച്ചും കൂടെ ഇട്ട് കൊടുത്തേക്കുക. എന്നിട്ട് നമ്മളത് കുത്തി നിറച്ചൊന്നും വെക്കരുത്. നമുക്കൊരു കാറ്റ് കയറാനായിട്ട് അല്ലെങ്കിൽ ആവി കയറാനുള്ളൊരു ഇത് കിട്ടണം. എന്നിട്ട് നമ്മൾ ഏറ്റവും മണ്ടയിലും തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഫില്ല് ചെയ്യും. ഞാനിവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഇനി നമുക്കിതിനൊരു അടപ്പുണ്ടല്ലോ, അത് വെച്ചിട്ട് അടയ്ക്കണം. അടച്ചിട്ട് ഞാനിതാ പുട്ടുകുറ്റിയിൽ സെറ്റാക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ആവിയൊക്കെ വരുന്നുണ്ട്. എൻ്റെ പുട്ടുകുറ്റിയൊക്കെ പഴയതാണ്. അപ്പം ഇതിനകത്തേക്ക് ആവിയൊക്കെ വന്ന് പുട്ട് നല്ല വെന്തിട്ടുണ്ട്. ആ വെന്തതിന് ശേഷം ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് ഇതിനെ മാറ്റിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്, മഞ്ഞയും ഒരു ഓറഞ്ച് കളറൊക്കെ അതുപോലെ വെള്ള നിറമൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ പുട്ട് സെറ്റായിട്ടുണ്ട്. നമുക്കിത് കടലക്കറിയുടെ കൂടെയോ പഴത്തിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാം. അതുപോലെ എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് സോഫ്റ്റായിട്ട്, ഭയങ്കര സോഫ്റ്റാണിത് കഴിക്കാനായിട്ട്. എൻ്റെ പുട്ടിന് ചെറിയൊരു ചെരിവുണ്ട്, അത് ചെറിയ നമ്മുടെ ചില്ലിട്ടപ്പം ചെരിഞ്ഞു പോയതാണ്. അല്ലാതെ വേറെ പുട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഈ റെസിപ്പിയൊക്കെ. അപ്പം എൻ്റെ ചാനലൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എല്ലാവരും എല്ലാ വീഡിയോസും കാണണം. അപ്പം ഞാനിവിടെ ഈ പുട്ടിനെ ഒരു പഴമൊക്കെ വെച്ച് കഴിക്കാൻ റെഡിയാക്കി വെച്ചേക്കുവാ. ഇനി ഇത് സെറ്റാക്കിയാൽ മതി. അപ്പം അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവരും കമൻറ്റൊക്കെ അറിയിക്കണം.